ആ ഏ
ഇങ്ങനെ.
എങ്ങനെയുണ്ട് നമ്മളെ സ്പോട്ട്? ഇഷ്ടപ്പെട്ടോ?
വേണ്ട, തുടക്കത്തിൽ തന്നെ കലാശ.
ഞാനങ്ങോട്ട് വരാം കേട്ടോ ഇരിക്കുമ്പോ.
രണ്ടാം ഘട്ടം വരും കേട്ടോ പീസ്.
ബിരിയാണി എന്നൊക്കെ പറഞ്ഞൊപ്പിക്കാനേ പറ്റുള്ളൂ.
ഈ ചോറിന് വരുന്നതിനനുസരിച്ച് തരാട്ടോ. എന്താ കുട്ടി?
ആ.
അത് ശരി, കാര്യപ്പെട്ട കനപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
അധികം തന്നെ പടി.
ആ
സാറേ, ഇത് ഭയങ്കര ചെറുതാ, ഉദ്ദേശിച്ചിട്ട് വരും.
മണിക്കിപ്പോ അങ്ങോട്ട് പോകണം. നാല് മണിയാകുമ്പോക്ക് താഴത്തേക്ക് ഇറങ്ങണം. ഏ?
Okay, government G P S Bheemanad അല്ലേ? തട്ടേക്കാടിന് എന്തിനാ വന്നിരിക്കുന്നത്? പേര് നേരത്തെ ചോദിച്ചപ്പോൾ മനസ്സിലായി, പഠിക്കാൻ തന്നെയാണ്.
നേച്ചർ ക്യാമ്പ് പ്രകൃതി പഠനം ഏറ്റവും വലിയ പ്രകൃതി ബഹുമാനപ്പെട്ട അധ്യാപകരെ ഞാൻ സസന്തോഷം തട്ടേക്കാട് സങ്കേതത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതിനൊപ്പം ഈ ക്യാമ്പ് നിങ്ങളുടെ ക്യാമ്പിലേക്ക്
വന്യജീവി സങ്കേതത്തിൽ നമുക്കൊരു ക്യാമ്പ് കിട്ടുകയുണ്ടായി. അത് ഇതേപോലെയുള്ള നമ്മൾ മുതലാക്കുക എന്നുള്ളതാണ്, പരമാവധി മുതലാ.
ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും.
കൊണ്ടുപോകാനാണ് നമ്മുടെ വിദ്യാലയത്തിലുള്ള ഇണങ്ങി ജീവിക്കുക എന്ന് പറയുന്നത്. അത് നമ്മൾ മണ്ണിന്റെയും മരങ്ങളുടെയും ജീവജാല.
സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എൻ്റെ സഹപ്രവർത്തകൻ പി ടി ശിവദാസ്, ഇവിടെ പാലക്കാട് എന്തിനാ അവിടെ വന്നേ? പ്ര- പ്രകൃതി പഠനം അല്ലേ മനസ്സിലാക്കാൻ വേണ്ടി അവിടെ.
അതിൽ പ്രധാനപ്പെട്ട നാളെ മുതൽ വന നിരീക്ഷണ യാത്ര. കുട്ടികൾ നിരീക്ഷണ റിപ്പോർട്ട് കൊടുക്കുന്നവരാണ്. അപ്പൊ നമുക്ക് നിരീക്ഷിക്കാം. ഈ പ്രകൃതി പഠനം എന്ന് നമ്മളെ സാധ്യമാണോ? ആ, ഓരോ മരം നിരീക്ഷിക്കും. കണ്ടു.
ഇരുന്ന് കഴിക്ക്, ഇരുന്ന് കഴിക്ക്. ആ ആ സ്ഥലം അഡ്ജസ്റ്റ് ചെയ്യ്, നീങ്ങി കൊടുക്ക്.
വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞ ഇണകളാണു നാം.
തലേന്നേ പോകണം. അരക്കെട്ട് വെറ്റിലയുമായി മുട്ടൊന്നും കൂടാതെ അരേ കൂട്ടി വരണം. കണ്ണേട്ടന്റെ വീട്ടിലെ കല്യാണത്തിന് തലേന്നേ പോകണം. അരക്കെട്ട് വെറ്റിലയുമായി മുട്ടൊന്നും കൂടാതെ തലേ കൂട്ടി വരണം. ഊതടാ ഊത്.
പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളെന്റെ കാതലേ, ആരിരാരോ ആരിരോ.
സ്റ്റോപ്പ്. ത, കെ, സി, ക, ആ അഞ്ചെണ്ണം. ഇവിടെ എത്ര?
ചെയ്ത ഒരാളാണ്. പക്ഷികളെ കുറിച്ചും ഗാർഡനെ കുറിച്ചും നല്ല അവബോധമുള്ള ആളാണ്. ഒരു ടീമിന്റെ കൂടെ സാറുണ്ടാവും, ഒരു ടീമിന്റെ കൂടെ ഞാനായിരിക്കും. അത് അധ്യാപകർ രണ്ട് ടീമിലായിട്ട്, സാറേ അധ്യാപകർ രണ്ട് ടീമിലായിട്ട് നിൽക്കുക.
ആ
ആ, പിന്നെ
ഈ മൾബറിക്കായ പറിക്കാനായിട്ട്
ഇതിലിങ്ങനെ ഇതുണ്ടോ, ഇതിലിങ്ങനെ കാണുന്നുണ്ടോ? പക്ഷികളൊക്കെ വന്നിട്ടുണ്ട്.
കല്ലെടുത്തെറിയുന്ന പോലെ
കെട്ടി വീഴുവോ ചിലപ്പോ എല്ലാവർക്കും അത് സംഭവിച്ചിട്ടില്ല. നമ്മൾ ഒരാളെ പോകണമെങ്കിൽ ചിലപ്പോ ഒരാളാണ്.
അച്ഛനാ.
അച്ഛനാണ് കൂടുതൽ. അത് പുറത്തേക്ക് അതേ രീതിയിലും അച്ഛനാണ്. മാറി ഇങ്ങനെ പക്ഷികൾ കരയണ കേട്ടാ മതി.
എനിക്ക്
എടാ, പക്ഷികളുടെ ശബ്ദം കേൾക്കാട്ടോ നിങ്ങൾക്ക്.
ആ
നിങ്ങൾ പരസ്പരം വർത്താനം പറയുന്നത് ഒഴിവാക്കിയാൽ പക്ഷികളുടെ ശബ്ദം കേൾക്കാം. സാറ് പറയുന്നത് കേട്ടാ മതി കേട്ടോ.
നമ്മൾ കാട്ടിൽ പോകുമ്പോ മിണ്ടാതെ പോയാൽ നമുക്ക് പക്ഷി കരയണ കേൾക്കുമ്പോഴാണ് ആ പക്ഷിയെ നമുക്ക് കാണാൻ എവിടെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
കാണുന്നത് എവിടെയാന്നുള്ളത്.
അപ്പൊ നമ്മൾ നോക്കി തന്നെ നടന്നാലും
ഐലൻഡ് അടക്കം.
അത് ഈ തൊണ്ടി ഇവിടെ കണ്ടമാനമുണ്ട് എല്ലാത്തിലും.
ഇതാ, അതന്നെ.
ആ നിങ്ങൾ എവിടെ നോക്കിയാലും
ഈ ഞങ്ങള് ചള കണിക്കൊന്നയാണ്. നമ്മ അഞ്ചാം ക്ലാസ്സിന്റെ ബാക്കില്ലേ, അഞ്ച് ഡീന്റെ ഇതൊക്കെ മലയണ്ണാൻ മലയണ്ണാൻ.
ആ ആ അതാ.
ഇവിടെ മയിലുണ്ടോ?
നമ്മള് നേരത്തെ നമ്മളെ ക്വാർട്ടേഴ്സ്
ആഹാ, അടിപൊളിയായിട്ട് അതിനെ കളറ് നോക്ക്. ആ റെഡ് കളറ്.
സാറ് നമ്മളെ എടാ കള്ളാ നിന്നെ കൊറേയായി.
ഇതിന്റെ പ്രത്യേകത എന്തായിരുന്നു?
വെള്ളത്തിലുണ്ടെങ്കിലും വെള്ളത്തിലാണെങ്കിലും ഇത് ഉഷാറായിട്ട്
അല്ലേ? നല്ല.
കുറച്ച് കുട്ടികളെ മേത്ത് കൂടെ
ഇഞ്ച.
ഇത് പുല്ലാനി.
പുല്ലാനി, പുല്ലാന്തി എന്നൊക്കെ പറയും.
ഉം.
നമ്മൾ വേനൊക്കെ കാട്ടിൽ ചെന്ന് കഴിയുമ്പോ ഇതിന്റെ മുകളിൽ ഈ മുടിയൊക്കെ ഞങ്ങൾക്ക് കയറണം. മാസത്തിലൊരു
കണ്ണിന് കാണുന്നേക്കാൾ ഇത്തിരി
ഓ, അതിന്റെ തൂ ചിറകൊക്കെ വിടർത്തി ഇതാക്കണു.
നമ്മളെ കാണിക്കാൻ വേണ്ടി.
ഈ അതിന്റെ പ്രത്യേകത എന്താ?
അതെവിടെയാണ്?
ഇത് വേലി തന്നാന്നൊക്കെ പറയും. അതിന്റെ പ്രത്യേകത
അത്ര കിട്ടൂല. എച്ച് എമ്മിന്റെ
ആ കിട്ടി കിട്ടി.
ആ വലിയ മരത്തിന്റെ ഇങ്ങോട്ടേക്ക് വന്ന് നിന്നാൽ
ആ പോണു, ആ പോണു. അല്ലാ,
എന്ത് പക്ഷിയുടെ റൊട്ടേറ്റ് ആണ് കണ്ടോ?
അവനെ അവനെ ഓടിക്കുന്നത് എന്നാന്നറിയോ? അവനെ ഓടിക്കുന്നത് അവൻ കാട് മുഴുവൻ നമ്മൾ
നമ്മുടെ നാട്ടിലെ ആന റാഞ്ചി പറിച്ചാൽ ഈ വനത്തിനേക്കാളും
ആ ഞാൻ
ഇവിടെ നോക്കി നല്ലൊരു
ഇപ്പൊ ഇരുന്ന കിടന്ന ഓറിയോളെന്നൊക്കെ പക്ഷേ ബ്ലാക്ക് ചെസ്റ്റ് ഓറിയോള് ഒരു മഞ്ഞ കിളിയാണ്, തലേ കറുപ്പ് കരയുന്നത് കേട്ടോ. ഓറിയോള്
ഓറിയോ
കാണാൻ പറ്റും. പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തെ നമുക്ക് ഈ വാദമൊക്കെ ഉള്ളവരില്ലേ, അങ്ങനെയുള്ളവർ ഇതിന്റെ കട്ടിലേൽ പായൊന്നും ഇടാതെ ചുമ്മാ അതിന്റെ മുകളിൽ കിടന്നു കഴിഞ്ഞാൽ വാദമൊക്കെ സമയം കിട്ടുന്നുണ്ട്. അല്ലാത്തവർ കിടന്നാൽ പൊള്ളി പോകും. അതൊക്കെ അതെന്നാ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇതിന്റെ
മരത്തിൽ മുതൽ വരുന്ന
നീ
മുള്ളങ്കൈനി എന്ന് പറയുന്നതാണ് അല്ലേ?
അതിന്മേ ഇങ്ങനെ മുള്ളുണ്ടാവും.
ഇല്ല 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 ഇല്ല,
സാറ് ഫോട്ടോ
എന്റെ അല്ല, അതൊക്കെ ഒന്നൊരു
അതൊക്കെ കേട്ടു.
അത് ഞാൻ
ഇപ്പോഴാണ് നമുക്ക് നമ്മുടെ ഡിസംബർ ജനുവരി നമ്മൾ വളരെ സൈലന്റ് ആണ്. അപ്പൊ ആൾക്കാർ മറ്റു മൃഗങ്ങളൊക്കെ സൈലന്റ് ആയത് കൊണ്ട് അവർ വളരെ ശ്രദ്ധിച്ചു. പിന്നെ വീണ്ടും ഒരു കാര്യം
പിന്നെ നമുക്ക് വെള്ളം കുടിക്കാൻ സമയം കിട്ടിയാൽ
അതാ അങ്ങോട്ട് അതാ
എന്തോ കിട്ടിക്കണ്.
ഉപ്പക്കാക്കേ
ഈ ആന ചിന്ത ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂർ അഞ്ച് വേനൽക്കൊക്കെ ആണെങ്കിൽ അല്ല അല്ല അത് ഈ തേക്കേലൊക്കെ ഉള്ള സൈസ് പുഴുവാണ്,
ആ,
ഓമരപ്പൂവാണ്. ഓമല്ലേ
പുഴുവാ.
ചെറിയ പുഴയാണല്ലേ?
ഓമന.
സാറേ അല്ല അല്ല, പല സൈസ് മരങ്ങളാണ്.
ഒരേ ഒരേ മരമാണ്.
ആ ഡാം വന്നു കഴിഞ്ഞപ്പോ ആ വെള്ളം കയറി വന്ന മരങ്ങളൊക്കെ സാത്താൻ മുറി മുറിച്ചു കളഞ്ഞു. വെള്ളത്തിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ ആൾക്കാർ മുറിച്ചു. ആ അങ്ങനെയാണ് ഈ കുറ്റി വന്നത്. ഇത് ഓരോ ടൈപ്പ് മരങ്ങളല്ല, പല അത് വെച്ചാൽ ഇതുപോലെ വനത്തിലുള്ള വെള്ളത്തിൽ മരമുണ്ട്, മഞ്ഞക്കൊടി പോലത്തെ വെള്ളത്തിൽ. എന്നാലും വെള്ളം കയറുന്നതിനൊക്കെ
എനിക്ക് നാല് കാലുണ്ട്, നമ്മുടെ പോലെ രണ്ട് കാലല്ല.
മക്കളോടാ പറയുന്നേ ആന ചവിട്ടി.
പോട്ടെ പോട്ടെ.
അമ്പേരൊക്കെ ഇത് ഒത്തിരി ഇട്ട് വലയ്ക്കുക. ആനക്കുളവയുടെ കൂടാണ് ഏറ്റവും കൂടുതൽ. അത് അത് വെച്ചിട്ടുണ്ടെങ്കിൽ ആന അത് കൊത്തിക്കഴിഞ്ഞാൽ ആന വരും ചത്തു പോകുന്നാണ് പറഞ്ഞത്.
അതാ അവിടെ. ഉം.
സ്പൈഡർ കാരണം ആന പോയിട്ടുണ്ടെങ്കിൽ
ഇത് മഴവെള്ളം നിന്ന്
ആ മഴവെള്ളം ചെറിയ എന്തെങ്കിലും ഒരു ഇതുണ്ടായിട്ട് മഴവെള്ളം
പക്ഷെ ഇതെങ്ങനെ നടുക്ക് മാത്രമൊന്നും ഉണ്ടാവാതെ ബ്ലാക്കില് സ്വർണ്ണത്.
അത് നാട്ടിലുണ്ട്, അത് നാട്ടിലുണ്ടാവണല്ലേ.
ആയിരത്തി നാനൂറ്റി ചില്ലാനം കുട്ടികളുടെ അടിയിൽ നിന്ന് നമ്മൾ മുപ്പത്തിമൂന്ന് ആൾക്കാർ കൊടുത്തു. പോരെ. ഏ അപ്പിടാൻ പോയോ? ആ എന്താ അട്ടേ ത്തിൽപ്പെട്ടല്ലേ?
ആനലി വർഗത്തിൽപ്പെട്ട
ആ അതാ എടാ, അണലി അണലി പാമ്പുകളുടെ ലക്ഷണമാണ് ആ ത്രികോണാകൃതിയിലുള്ള തല
ആദ്യമായിട്ടാണ് ഇവിടെ
ത്രികോണ ആകൃതിയുടെ തല.
കേട്ടോ.
സാറ് പടം എടുക്കട്ടെ? അല്ല, തല ഇരിക്കണുണ്ടോ?
ഇത് മുന്നൂറ്ററുപത് ഡിഗ്രി
ഇത് വിഷപ്പാമ്പാണോ? പോയില്ലേ?
അതൊക്കെ മരിക്കില്ല, പക്ഷെ നമ്മുടെ കൈ
വർഷങ്ങൾ ബഹുമാനപ്പെട്ട ബി ടു ഫോറസ്റ്റ് ഓഫീസേഴ്സിന്റെയും എക്സാമാണ്. അഞ്ച് മിനിറ്റ് വീഡിയോ കേട്ടോ.
ചെറിയൊരു മാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക്
ഓക്കെ, ഞാനിപ്പോ ആ വേറെ നിങ്ങൾക്ക് ഞാൻ അസൈൻമെന്റ് തന്നിട്ടുണ്ടായിരുന്ന പക്ഷികളാണ്. ഞാൻ നിർബന്ധമായിട്ട് പത്തെണ്ണം പറയുന്നില്ല, കാരണം നമുക്ക് ഇന്നത്തെ കാലാവസ്ഥ ഒരുപാട് പക്ഷികൾ കാണാൻ സാധിച്ചില്ല, ഒരു ചിത്രസമയം കാണാൻ സാധിച്ചില്ല, കുറെ പക്ഷികൾ പരിചയപ്പെടാൻ പറ്റും. പക്ഷെ ഇന്നത്തെ ദിവസം നമുക്ക് ഭാഗ്യമുള്ള ദിവസമായിട്ട് കാണാൻ സാധിച്ചു. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയ ആ ചെറിയ ഇവിടെ ഇവിടെ ആ അസൈൻമെന്റും ഈ ക്യാമ്പിനെ കുറിച്ചുള്ള
എന്റെ ഗ്രൂപ്പിന്റെ പേര് വേഴാമ്പൽ. അതായത് വേഴാ വേഴാമ്പൽ, നാട്ടുവേഴാമ്പൽ.
തരത്തിലുള്ള വേഴാമ്പലുകളുണ്ട്. അതായത് കോഴി വേഴാമ്പൽ, നാട്ടുവേഴാമ്പൽ, മലമുഴക്കി വേഴാമ്പൽ, പാണ്ടൻ വേഴാമ്പൽ എന്നിങ്ങനെ. അതിലെ മലമുഴക്കി വേഴാമ്പൽ ഉണ്ട്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ.
അങ്ങനത്തെ ക്യാമ്പിലൊക്കെ പങ്കെടുക്കണേ. ഇതിലൊക്കെ കിട്ടിയ എക്സ്പീരിയൻസ്
ഒക്കെ കുറച്ച് പറയും.
ആദ്യമായിട്ടാണ് അങ്ങനത്തെ ജീവികളെ, പക്ഷികളെ അങ്ങനത്തെയൊക്കെ കാണുന്നത്.
നാട്ടിൽ പോയി.
കാട്ടിൽ പോയിട്ട് കാണുന്നത്.
ഞങ്ങൾക്ക് കിട്ടിയിരുന്നത് മരങ്ങളെ കുറിച്ചായിരുന്നു. തേക്ക്.
പക്ഷികളുടെയും ജന്തു ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയാണ് കാട്. ഏറ്റവും വണ്ണമുള്ള തേക്ക് പറമ്പിക്കുളം വന്യജ വന്യജീവി സങ്കേതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കടുവ സങ്കേതം ഇത് നമ്മൾ കടുവ സങ്കേതം.
പ്രാധാന്യമുണ്ട്. എന്തെന്നാൽ ഇത്തിൾക്കണ്ണിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു
ഞങ്ങളുടെ ടീം ഈഗിളായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങള് വിലാസിനി, റെഡ് ഹെലൻ, വരയൻ കടുവ, red Malabar rose, common grass yellow, ഇത് മാത്രമേ ഞങ്ങൾ എഴുതിയിട്ടുള്ളൂ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ട്രക്കിങ്ങിനൊക്കെ വരുന്നത്. അതുപോലെ തന്നെ മത്സ്യനെ കാണാൻ പറ്റിയില്ല മഴയായിട്ട്. എന്നാലും കുറേ ബട്ടർഫ്ലൈയും അതേപോലെ തന്നെ ചെടികളെയും എനിക്ക് പരിചയപ്പെടുത്തി. അതേപോലെ തന്നെ പല ചെടികളെയും പരിചയപ്പെട്ട് പഠിക്കാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതേപോലെ തന്നെ മനോജ് സാറും.
അപ്പോ എനിക്ക് ക്യാമ്പ് ഭയങ്കര യൂസ്ഫുള്ളായി, നല്ല ഇഷ്ടമായി. ഈ ക്യാമ്പിലെ എക്സൈറ്റ്മെന്റ് കൊണ്ട് ഉറങ്ങിയിട്ടേ ഇല്ല. ഈ ക്യാമ്പ്.
എനിക്ക് കുറെ വൃക്ഷങ്ങളെ പരിചയപ്പെടുത്തി തന്നു. പിന്നെ കുറെ ബേർഡ്സിനെയും ചിത്രശലഭങ്ങളെയും എനിക്ക് പഠിപ്പിച്ചു തന്നു.
നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ ഉദ്യോഗസ്ഥരായിട്ടുള്ള മിക്സൺ സാറ്, അതുപോലെ തന്നെ മനോജ് സാറ്, ശിവദാസ് സാറ്, നമ്മുടെ കുറേ ദിവസമായിട്ട് ഒരുക്കങ്ങൾ തുടങ്ങി ഒരു ആ, മനസ്സുകൊണ്ട് ഇങ്ങനെ എക്സൈറ്റഡ് ആയിരുന്നു, എങ്ങനെ ബുദ്ധിമുട്ടൊക്കെ തോന്നിയെന്ന് വരാം. പക്ഷെ ഇന്ന് നിങ്ങൾ വീട്ടിൽ പോയ ശേഷം വീട്ടിലുള്ള ആളുകളോട് നിങ്ങൾ എങ്ങനെ സംസാരിക്കും എന്നുള്ളത് മൂല്യം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഭക്ഷണം.
ഈ സർട്ടിഫിക്കറ്റ് വിതരണത്തിന് എത്തിയിരിക്കുന്ന Nixon sir, beat forest officer, അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ദിവസം ശരിക്കും കാട് എന്ന് പറയുമ്പോൾ കാട്ടിലെ അനുവാദമില്ലാതെ പ്രവേശനമില്ലല്ലോ. അപ്പൊ നമുക്ക് ആരോ അനുവാദം തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിന്ന് കാട്ടിലൂടെ പോയത്. കാട്ടിലൂടെ കയറി- കാട്ടിലൂടെ പോയ കുട്ടികൾ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കാടിനെ മുഴുവനായിട്ടും കാട്ടിലുള്ള മുഴുവൻ ജീവികളെ കുറിച്ചും സസ്യങ്ങളും വളരെ വ്യക്തമായിട്ടും ശിവദാസൻ സാറിന്റെയൊക്കെ പാഠങ്ങൾ, അറിവ്.
കേട്ടിട്ടുണ്ടോ? സത്യസന്ധമായി പറയണം. ഒന്ന് കൈ പൊക്കൂ. ചെടി നട്ടവർ, സ്വന്തമായി ഒന്ന് ചെടി നട്ടവർ. ഇപ്പോഴും ആ ചെടി ഉണ്ടോ? ഇപ്പോഴും ആ ചെടി ഉണ്ടെന്ന് ഉറപ്പുള്ളവർ കൈ പൊക്കുക. ബാക്കിയുള്ളവർ അറിയോ? ഇപ്പോഴും അതുണ്ട്. ശരി, ഓക്കെ, കൈ താത്തിക്കോ. നമ്മള് ഇപ്പോ കുറെ ആൾക്കാർ വന്നു, കുറെ ആൾക്കാർ പോയി. ഇനി നമ്മളും കുറെ കഴിയുമ്പോ നമ്മൾ ഇവിടുന്ന് പോകും, അല്ലേ? അങ്ങനെ അതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ നമ്മളുടേതാണ് എന്ന് പറയാൻ ഇവിടെ എന്താ ഉള്ളത്? ഒന്നുമില്ല.
പിന്നെ പേടി.
ഉണ്ടാവും, എല്ലാവർക്കും പേടിയുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് കാട്ടിലേക്ക് പോകാൻ പറ്റുമോ?
പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മൾ ഈ ക്യാമ്പ് വൈൻഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു വിശകലനത്തിനോ ഇതിലുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സാഞ്ചുറിയുടെ ഇവിടുത്തെ നമ്മുടെ സ്റ്റാഫിൻ്റെ അവരുടെ ഒരു പരിചരണത്തെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ സാഞ്ചുറിയുടെ പേരിൽ ആദ്യമേ ഒരു നന്ദി. നമ്മൾ ഇവിടെ നിന്നല്ല, ഏത് പരിസ്ഥിതിയെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘടകവും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട്.
എല്ലാരും
ഏ കേറൂ കേറൂ. ഏ കിട്ടിക്കണ് കിട്ടിക്കണ് പോട്ടെ. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം എന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. ആർഡറൊക്കെ ഉണ്ട്. ആ പോട്ടെ പോട്ടെ, വേം പോട്ടെ വേം പോട്ടെ. മക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏ പൊട്ടിയാ വെള്ളത്തിൽ കിടക്ക.
തൂക്കുപാലം.
എന്നാ ഒന്നുകൂടെ തിരിഞ്ഞ.
രത്നമോഹം കത്തിടും മയിലാളെ, ചൊടിവിൽ തഞ്ചമേറും തഞ്ചകർപ്പൂമോളെ, മുക്തനാവരത്നമോഹം കത്തിടും മയിലാളെ.
നിക്കർക്ക എത്തട്ടെ.
Ready, one, two, three, start! ഒന്ന് ഇങ്ങോട്ട് നോക്കാണേ, ഇങ്ങോട്ട് നോക്കാണേ. എന്താ ആരാധിരിക്കണമെന്നില്ല.